ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പൂരിയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ സാധാ Poori ഉണ്ടാക്കണതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നല്ല സോഫ്റ്റുമാണ്, നല്ല പ്ലഫി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴക്കും പരത്തും ഒന്നും ചെയ്യാണ്ട് സിമ്പിളായിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുരിയിപ്പിച്ചിട്ട് നല്ല കറുമുറേനെ കഴിക്കാനും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ, നല്ല പ്ലഫിയാണ് കേട്ടോ. എണ്ണ ഒന്നും കുടിക്കൂല. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു കപ്പാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് വറുക്കാത്ത റവ ആയാലും വേണ്ടില്ല, വറുത്ത റവ ആയാലും വേണ്ടില്ല. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തതിന് ഒരു കപ്പ് ചോറ് കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ വെളിച്ചെണ്ണ നമ്മൾ നമ്മൾ എന്താണ് മാവിൽ ഒഴിച്ചു കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്, അത് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിൽ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിതിലിട്ടിട്ട് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാണ്ട് നമ്മൾ കുഴച്ചെടുത്ത പോലെ കിട്ടും കേട്ടോ. ഇതുപോലെ നമ്മളാക്കിയെടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മിക്സി കറക്കിയെടുത്താൽ മതി കേട്ടോ. രണ്ട് മൂന്ന് തവണയായിട്ടൊന്ന് കറക്കിയിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ ബാക്ക് ബട്ടൺ അമർത്തി ഒന്ന് രണ്ട് മൂന്ന് തവണ ഒന്ന് കറക്കിയെടുത്താൽ തന്നെ ഇതാ ഇതുപോലെ കിട്ടും. ഇനി നമുക്കിത് കുഴച്ചെടുക്കും ഒന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതേപോലെ ഞാൻ രണ്ട് പ്രാവശ്യം ആക്കിയിട്ടാണ് കേട്ടോ, രണ്ട് കപ്പാണ് എടുക്കുന്നത്. ഞാൻ ആദ്യത്തെ ഒരു കപ്പ് ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രണ്ടാമത്തെ കപ്പും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാ ഞാൻ അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു ടേബിൾ സ്പൂണ് റവ, ഒരു കപ്പ് ചോറും. പിന്നെ ഞാനിതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് ഇതിലേക്കിട്ടിട്ട് ഇതേപോലെ കറക്കിയെടുക്കാം.
വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ കറക്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതിപ്പോൾ രണ്ട് കപ്പാണ് നമ്മൾ എടുത്തതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ കുറച്ചൊന്ന് എണ്ണ തടവി കൊടുക്കാം. ഇതാ നമ്മളിതിൻ്റെ മേലെ എണ്ണ തടവി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലൊരു കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ വെച്ച് കൊടുത്താൽ മതി, കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇതിവിടെ ഒന്ന് അരമണിക്കൂർ ഇരിക്കട്ടെ. ഇപ്പോൾ അരമണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ മാവ്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. ഞാനിതുപോലെ ഒന്ന് നീട്ടിയെടുക്കുന്നുണ്ട്. ഈ രണ്ട് കപ്പ് പൊടി കൊണ്ട് തന്നെ നമുക്ക് അഞ്ച് പേർക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള Poori ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ചെറിയ പൂരികളാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ വലിയ Poori ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ പ്രസ്സിൽ അമർത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ പ്രസ്സിലൊന്ന് എണ്ണ തടവി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ നന്നായി പരന്ന് കിട്ടും കേട്ടോ. അധികം കനല്ലാണ്ട് ഇതുപോലെ പരത്തിയെടുക്കുക. കൂടുതൽ കനം കുറഞ്ഞാലും പൊള്ളം ആവില്ല, കൂടുതൽ കനത്തിലാണെച്ചാലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ അമർത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് ഓരോന്ന് അമർത്തിയെടുക്കുമ്പോൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. ഞാനൊരു രണ്ടെണ്ണം നിങ്ങൾക്ക് ഇങ്ങനെ ഇതിൽ അമർത്തിയിട്ട് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത്രയും മതിയാവും കേട്ടോ നമുക്ക് വട്ടം. ഇതുപോലെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. എണ്ണ നന്നായി ചൂടായതിൻ്റെ ശേഷം നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്കിത് വേണമെങ്കിൽ മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം എണ്ണയിലിട്ടിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ മൊരിപ്പിച്ചെടുക്കണില്ല, പപ്പടം പോലെ ആക്കിയെടുക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടമിച്ചാൽ അങ്ങനെ ആക്കിയെടുക്കാം. കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.